ഓച്ചിറ പരബ്രഹ്മക്ഷേത്രത്തിലെ വൃശ്ചികോത്സവത്തോടനുബന്ധിച്ച് വിദ്യാഭ്യാസ സമ്മേളനം നടത്തി. കവി ഏഴാച്ചേരി രാമചന്ദ്രൻ ഉദ്ഘാടനം നിർവഹിച്ചു.
ഓച്ചിറ പരബ്രഹ്മ ക്ഷേത്രത്തിലെ വൃശ്ചികോത്സവത്തോടനുബന്ധിച്ച് വിദ്യാഭ്യാസ സമ്മേളനം നടന്നു. കവി ഏഴാച്ചേരി രാമചന്ദ്രൻ ഉദ്ഘാടനവും മുഖ്യപ്രഭാഷണവും നിർവഹിച്ചു.
നിത്യമെന്നും സത്യമെന്നും കരുതി തിരിഞ്ഞു നോക്കുമ്പോൾ എരിഞ്ഞിറങ്ങാൻ തുടങ്ങുന്ന പകലിന്റെ കണ്ണിലെ വേദനയാർന്ന വെളിച്ചമായിരുന്നു ഇത്രയും കാലം ജീവിച്ചത് കൊണ്ട് കിട്ടിയ ഏറ്റവും വലിയ അനുഭവം എന്ന പരമാർത്ഥം എന്നെ പോലെയുള്ള വിഡ്ഢികൾ ഇനിയും അറിയണമെങ്കിൽ എത്രയോ കൊല്ലക്കാലം ഈ ഭൂമിയിൽ, അസ്ഥിരയായ ഭൂമിയിലെ ഈ ജീവിതത്തിന്മേൽ എത്ര കാലം എക്സ്പീരിയൻസ് ഉണ്ടാവണം എന്നുള്ളത് അഭിമാന അപമാനത്തോടെയും അഭിമാനലേശത്തോടെയും ഓർമ്മിക്കുന്ന ഒരു കാര്യമാണ്. പറയുവാൻ വേണ്ടിയിരിക്കുന്ന പ്രധാനപ്പെട്ട ഒരു കാര്യം, ആ ഗൃഹാതുരതയെ ചുവട് പിടിച്ച് ചുവട് പിടിച്ച് ചില വർത്തമാനങ്ങൾ അതിന്മേലൂടെ എങ്ങനെ ഒരു കുരങ്ങൻ കാട്ടിലെ വള്ളിയിലൂടെ ചാടി ചാടി പോകുന്നത് പോലെ പരസ്പര ബന്ധമില്ലാതെ ചില കാര്യങ്ങൾ അങ്ങേയറ്റം വരെ ഈ വർത്തമാനത്തിൽ ഉണ്ടാകും. അത് നിങ്ങൾ പൊറുക്കണം. പൊറുത്തില്ലെങ്കിൽ തന്നെയും നിങ്ങൾക്ക് എന്നെ ഒന്നും ചെയ്യാൻ കഴിയുകയില്ല, നിങ്ങളെ എനിക്കും ഒന്നും ഉപദ്രവിക്കാൻ കഴിയുകയില്ല. നമ്മൾ രണ്ടുപേരും രണ്ടു വഴിയിലൂടെ സഞ്ചരിച്ചു പോകും. കാരണം എന്തെന്നാൽ കാലമതിന്റെ അനശ്വരമാം രഥയാനം തുടരുന്നു, ഇരുളിൻ പൊയ്കയിൽ എന്നും ഉഷസ്സിൻ താമര വിരിയുന്നു എന്ന് നമ്മെ ഓർമ്മിപ്പിച്ചത് പ്രിയപ്പെട്ട തിരുനല്ലൂർ കരുണാകരൻ എന്ന കവിയാണ്. ആ തിരുനല്ലൂർ കരുണാകരൻ എന്ന കവി, Vayalar Ramavarma, P Bhaskaran, O N V, Puthussery Ramachandran, Ezhuthachan മുതൽക്കുള്ള എല്ലാ മലയാള കവികളും ഓരോ തരത്തിൽ നാനാ വഴിയിലൂടെ ഞങ്ങളെപ്പോലുള്ള അല്പന്മാരായിട്ടുള്ള എഴുത്തുകാരെ പ്രോത്സാഹിപ്പിച്ചിട്ടുണ്ട് എന്നുള്ളത് അഭിമാനത്തോടു കൂടി ഓർമ്മിക്കുന്ന ഒരു കാര്യമാണ്.
അമൃതപുരി അമൃത വിദ്യാപീഠത്തിലെ പ്രൊഫസർ കെ സി നാരായണൻ നായർ അധ്യക്ഷനായി. Advocate A S P Kurup സ്വാഗതം പറഞ്ഞു. എസ് എസ് അഭിലാഷ് കുമാർ കൃതജ്ഞത പറഞ്ഞു. തുടർന്ന് ദീപാരാധന, സംഗീതാർച്ചന, വീരനാട്യം, നാടൻപാട്ട്, കഥാപ്രസംഗം, നാടകം, കുറത്തിയാട്ടം എന്നിവ നടന്നു. വൃശ്ചികം പത്തായ ബുധനാഴ്ച രാവിലെ ഹരിനാമകീർത്തനം, ഭാഗവത പാരായണം, നാരായണീയ പാരായണം, പ്രഭാഷണം, ഭജന, ഭക്തിഗാനസുധ, നൃത്ത പരിപാടികൾ, സെമി ക്ലാസിക്കൽ നൃത്തം, തിരുവാതിര, നൃത്തവിസ്മയം പരിപാടി എന്നിവ നടന്നു. C D net news.